സഹകാർ മെഡിക്കൽസ് ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എൻഎഫ്ടിസി മണ്ഡലം കോർഡിനേറ്റർ ഷാജി തെക്കേമുറിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് എൻഎഫ്ടിസി ജില്ലാ കോർഡിനേറ്റർ ഇ സത്യൻ അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആയിഷ ഇബ്രാഹിം, ഷൈമ ഷാജു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടോമി മുക്കനോലിക്കൽ, CPIM local secretary P K Sasi, IUML Irikkur നിയോജക മണ്ഡലം സെക്രട്ടറി അഹമ്മദ് കുട്ടി ഹാജി, ബിജെപി ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൻ കെ ആർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ unit president C K Satheesan, CPI local committee അംഗം ആർ സുജി, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കുര്യാക്കോസ് കൂമ്പുങ്കൽ, പി കെ ഷാജി, ജിൻസ് ഉളിക്കൽ, ബിനു മുട്ടത്തിൽ, വിജയൻ എ ആർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ ഡി ഷാജു നന്ദി പറഞ്ഞു.
വലിയ ആശ്വാസം പകരുന്ന ഒരു വാർത്തയാണ് ഈ മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനത്തോടു കൂടി നമുക്കിവിടെ ശ്രവിക്കാൻ സാധിച്ചത്. സഹകാർ മെഡിക്കൽസ് എൻഎഫ്ടിസി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ രാജ്യത്താകമാനം പ്രവർത്തിക്കുന്ന ഒട്ടനവധിയായിട്ടുള്ള സേവന പദ്ധതികളുടെ ഒന്ന് മാത്രമാണ് മെഡിക്കൽ മേഖലയിൽ ആരംഭിച്ചിട്ടുള്ള ഈ സഹകാർ സ്റ്റോർ. ഇവിടെ പറഞ്ഞതനുസരിച്ച് വലിയ വിലക്കുറവ് മെഡിസിൻ ആവശ്യമുള്ളവർക്ക് ലഭ്യമാകുമെന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ ഹോം ഡെലിവറി, അതും സൗജന്യമായി ആവശ്യപ്പെടുന്ന ആളുകൾക്ക് വീടുകളിലെത്തിക്കാൻ ഉളിക്കൽ പഞ്ചായത്തിന്റെ 20 വാർഡുകളിലും സന്നദ്ധ പ്രവർത്തകരെ ഇതിനുവേണ്ടി നിയോഗിച്ചിട്ടുണ്ട് എന്നും അറിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. കാരണം ഒരുപാട് ആളുകൾ കിടപ്പ് രോഗികളും നിത്യരോഗികളുമായി മാറിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരെല്ലാ ദിവസവും മരുന്നിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. പലപ്പോഴും അവർക്ക് ആശുപത്രി വാസമായിരിക്കും വിധിച്ചിട്ടുണ്ടാവുക. വീട്ടിലായിരിക്കുന്ന സമയത്ത് മെഡിക്കൽ സ്റ്റോറിൽ വന്ന് മരുന്ന് വാങ്ങാനുള്ള പ്രയാസം അത്തരക്കാർക്ക് വളരെയേറെ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. അപ്പൊ വീടുകളിൽ സൗജന്യമായി ഒരു സേവനം എന്ന നിലയിൽ ബന്ധപ്പെട്ട വളണ്ടിയർമാർ, ഈ പഞ്ചായത്തിന്റെ 20 വാർഡുകളിലും അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾ, അവരുടെ ഫോൺ നമ്പറുകൾ പ്രസിദ്ധപ്പെടുത്തി ആർക്കും അവരെ വിളിച്ച് അവരുടെ സേവനം ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ക്രമീകരണം എന്ന് പറയുന്നത് രോഗികളെ സംബന്ധിച്ച് വളരെ ആശ്വാസമുള്ളൊരു കാര്യമാണ്. ഈ പഞ്ചായത്തിൽ ഇപ്പോൾ പഞ്ചായത്ത് പാലിയേറ്റീവ് സേവനം നൽകുന്ന കിടപ്പ് രോഗികൾ 172 പേരാണ്. 172 കിടപ്പ് രോഗികൾക്ക് പാലിയേറ്റീവ് സേവനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് നൽകുന്നുണ്ട്. നമ്മുടെ എഫ്എച്ച്സിയുമായി ബന്ധപ്പെട്ട് പാലിയേറ്റീവ് നേഴ്സിന്റെയും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും സാന്നിധ്യം ഓരോ മാസത്തിലൊരിക്കലെങ്കിലും ഈ കിടപ്പ് രോഗികളുടെ ഭവനങ്ങളിൽ സേവനം നൽകുന്ന വിധത്തിലേക്ക് പഞ്ചായത്തിന്റെ പ്രൈമറി പാലിയേറ്റീവ് സംവിധാനത്തെ ക്രമപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
എൻഎഫ്ടിസിയുടെ ഒരു ആദ്യത്തെ ഒരു സ്ഥാപനമാണ് ഉളിക്കല്ലിലെ ഒരു മെഡിക്കൽ സ്റ്റോർ വന്നിരിക്കുന്നത്. ഇവിടെ ആമുഖ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു, എല്ലാത്തരം മെഡിസിനും ഇവിടെ 10 മുതൽ 60 ശതമാനവും അതിൽ കൂടുതലും നമുക്ക് മരുന്നുകൾ ലഭ്യമാണ് ഇവിടെ.
NFTC എല്ലാ പഞ്ചായത്തുകളിലും ഇതിന് വാർഡ് കോർഡിനേറ്റർമാരുണ്ട്. വീടുകളിൽ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക, നിർധനരായിരിക്കുന്ന ആളുകളെ അവരെ വേണ്ട വിധം സഹായിക്കുക, അങ്ങനെ ഒത്തിരി ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.